ഓരോ കാലഘട്ടത്തിനും കാലഘട്ടത്തിൻ്റെതായ വെളിച്ചം അനിവാര്യമാണ്. ഭൗതികത്തെ നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ആധ്യാത്മികതയോ ആധ്യാത്മികത നിഷേധിച്ചുള്ള ഭൗതികതയോ ഒരു കാലത്തും ഒരു വ്യക്തിയെയോ ലോകത്തെയോ ശാന്തിയും സമാധാനവും നിലനിർത്താൻ ഉതകുന്നതാകില്ല. അതുകൊണ്ട് ഇത് രണ്ടിനെയും പരസ്പരം പൂരകമാക്കിക്കൊണ്ട് ഒരറിവിൻ്റെ കൊടുക്കൽ വാങ്ങൽ, അത് അറിവ് സ്വീകരിച്ച് വളരാൻ പറ്റുന്ന ഒരു സമൂഹം, അത് കാലഘട്ടത്തിൻ്റെ അനിവാര്യമാണ്. കാലഘട്ടത്തിന് അനിവാര്യമായി നിൽക്കുന്ന എഡ്യൂക്കേഷൻ ഫോർ ടോട്ടൽ കോൺഷ്യസ്നെസ്. അകപുറങ്ങൾ രണ്ടല്ല, ഒന്നാണ്. അത് എനർജി തലത്തിലാകട്ടെ, ഐ പ്ലെയിനിലാകട്ടെ, പ്യുവർ മിക്സറ്റും കോണ്ടയിലാകട്ടെ, സബറ്റോമിക് പാർട്ടിക്കിളിലാകട്ടെ, ആറ്റമിലാകട്ടെ, മോളിക്യൂളിലാകട്ടെ, ഈ സ്ഥൂലമായ പിണ്ടത്തിലാകട്ടെ, ഏതിലും നിറഞ്ഞിരിക്കുന്നത് ഒന്ന് മാത്രമാണ്. ഈ ഈ യാഥാർത്ഥ്യം, ഈ ലോക സത്യം നിശബ്ദമായിട്ട് ലോകത്തിന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ പ്രവർത്തനം. ഗ്ലോബൽ എനർജി പാർലമെന്റ് അതിനു വേണ്ടിയാണ്. ഭരണകർത്താക്കൾ മുതൽ സാധാരണക്കാരൻ വരെ ഈ അറിവ് അനിവാര്യമാണ്. ഇവരെ രണ്ടുപേരെയും കോർത്തിണക്കിക്കൊണ്ട് ഈ അറിവിൻ്റെ ഒരു ലോകത്തിലേക്ക് സമൂഹ ഈ വെളിച്ചം സമൂഹത്തിന് അനിവാര്യമാണ്, ശാന്തിക്കും സമാധാനത്തിനും ആനന്ദത്തിനും. അതിനാണ് ഗ്ലോബൽ എനർജി പാർലമെന്റ്.